5 വർഷം മുൻപ് അകമ്പാടത്ത് വെച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിൽ മർദ്ദിച്ചതിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് പൊതുപ്രവർത്തകനായ യുവാവ്. നിലമ്പൂർ സ്വദേശിയും പൊതുപ്രവർത്തകനുമായ ബൈജു ആൻഡ്രൂസാണ് 2020-ൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുന്നത്. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് മർദ്ദിച്ച സംഭവം ചർച്ചയായതോടെയാണ് നീതിക്കായി രംഗത്തിറങ്ങാൻ ബൈജു തീരുമാനിച്ചത്. 5 വർഷം മുൻപ് കപ്പകൃഷി നടത്തിയിരുന്നയാളെ മാൻവേട്ടക്കേസിൽ അറസ്റ്റ് ചെയ്തതിനെക്കുറിച്ച് അന്വേഷിക്കാനെത്തിയപ്പോൾ തന്നെ ബലം പ്രയോഗിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോകുകയും സ്റ്റേഷനിൽ വെച്ച് കാരണമൊന്നുമില്ലാതെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തതായി ബൈജു വെളിപ്പെടുത്തി. 2020-ൽ അകമ്പാടം വനം സ്റ്റേഷനിലാണ് സംഭവമുണ്ടായത്. മർദ്ദനത്തിൽ തലയ്ക്കും മുഖത്തുമടക്കം ഗുരുതരമായി പരിക്കേറ്റ താൻ ബോധരഹിതനായതോടെ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകിയെന്നും ബൈജു പറയുന്നു. കള്ളക്കേസിൽ കുടുക്കി 14 ദിവസം റിമാൻഡ് ചെയ്തു. മജിസ്ട്രേറ്റിന് ഓൺലൈനായി മൊഴി നൽകിയപ്പോൾ ഭയം മൂലമാണ് അന്ന് മർദ്ദനമേറ്റ വിവരം പുറത്തു പറയാതിരുന്നതെന്നും ബൈജു പറയുന്നു. അന്നത്തെ മർദ്ദനത്തിനു ശേഷം തനിക്ക് നിരന്തരമായി ചുമയും രക്തം ഛർദ്ദിക്കലും അടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ ചികിത്സ തുടരുകയാണ്. നീതി തേടി മുഖ്യമന്ത്രി, വനം മന്ത്രി, ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും നിയമ പോരാട്ടത്തിനൊരുങ്ങുകയാണെന്നും നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ബൈജു വ്യക്തമാക്കി. E channel news, Nilambur.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം, Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.